ഈ ലോക്സഭയിൽ പ്രധാനപ്പെട്ട ഒരു പോരാട്ടമെന്നാണ് വടകരയിലെ തെരഞ്ഞെടുപ്പിനെ കരുതിയിരുന്നത്. എൽ ഡി എഫും യു ഡി എഫും നല്ല സ്ഥാനാർത്ഥികളെ അവതരിപ്പിച്ചു. പക്ഷേ പ്രചരണം മുന്നോട്ട് പോയപ്പോഴേക്കും അത് കാഫിർ വിളിയിലേക്ക്, അത് കഴിഞ്ഞിട്ട് പിന്നെ പോൺ വീഡിയോ വന്നു എന്ന് പറഞ്ഞിട്ടുള്ളതിലേക്ക്, പിന്നീട് തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും ഹരിഹരനിലൂടെ മഞ്ജു വാര്യരെയും ശൈലജയും കുറ്റപ്പെടുത്തുന്ന രീതിയിൽ, എന്നിട്ട് L D F U D എഫും കേസ് കൊടുക്കുന്നു. ഇരുപത് ദിവസം കഴിഞ്ഞിട്ട് നടപടി ഉണ്ടാകുന്നില്ല. ശരിക്കും ഒരു രാഷ്ട്രീയ പോരാട്ടത്തെ ഇങ്ങനെ വഴിതിരിച്ചു വിട്ടതിൻ്റെ പിന്നിലുള്ള അജണ്ട എന്തായിരിക്കും?
അല്ല, അത് സാധാരണഗതിയിൽ അത് വഴിതിരിഞ്ഞ് പോകും. ഇത് കേരളത്തിൽ മെല്ലെ ഉണ്ടായി വരുന്ന ഒരു ദ്വന്ദ്വമാണ് ഈ ഹിന്ദു മുസ്ലിം. ഇതിൻ്റെ ആദ്യത്തെ പൊട്ടിത്തെറിയാണ് വടകരയിലിപ്പോൾ നമ്മൾ കാണുന്നത്. പക്ഷേ അത് ആദ്യത്തേതൊന്നുമല്ല, അതിന് മുമ്പും അത് ഉണ്ടായിട്ടുണ്ട്, വളരെ പണ്ടുണ്ടായിട്ടുണ്ട്, വടകരയിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്, നാദാപുരത്തുണ്ടായിട്ടുണ്ട്, മലപ്പുറത്തുണ്ടായിട്ടുണ്ട്, ചിലപ്പോഴൊക്കെ കോഴിക്കോടുണ്ടായിട്ടുണ്ട്, പാലക്കാട് അതിൻ്റെ ലക്ഷണങ്ങൾ കണ്ടിട്ടുണ്ട്, കൊല്ലത്ത് കണ്ടിട്ടുണ്ട്, ആലപ്പുഴയിൽ കണ്ടിട്ടുണ്ട്. ഇതങ്ങനെ അത്യപൂർവമായൊരു പ്രതിഭാസമൊന്നുമല്ല, വളർന്നു വരുന്നൊരു പ്രതിഭാസമാണ്. ഇപ്പോൾ വടകരയിൽ സംഭവിച്ചത്, മുരളീധരനെ അവർ മാറ്റി, വടകരയിൽ നിന്ന് തൃശ്ശൂരേക്ക് മാറ്റി. എന്നിട്ട് ഷാഫി പറമ്പിലിനെ കൊണ്ടുവന്നു. ഷാഫി പറമ്പിലിനെ കൊണ്ടുവന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ മുസ്ലിം ലീഗ് ക്യാമ്പിൽ വലിയ ആഹ്ലാദം നടന്നു. ഷാഫി പറമ്പിൽ വടകരയിൽ വന്നിറങ്ങിയപ്പോൾ ഏറ്റവും വലിയ സ്വീകരണം കൊടുത്തത് മുസ്ലിം ലീഗുകാരാണ്, യു ഡി എഫ് അല്ല. യു ഡി എഫിൻ്റെ പേരിലാണെങ്കിലും മുസ്ലിം ലീഗിൻ്റെ ആഹ്ലാദ ആരവങ്ങളായി കൊടികളുമായിരുന്നു കൂടുതൽ. ഷാഫി പറമ്പിൽ ഒരു മുസ്ലിം ആയതുകൊണ്ട് മുസ്ലിം വോട്ടിൻ്റെ കൺസോൾട്ടേഷൻ പ്ലസ് യു ഡി എഫിന് സ്ഥിരമായിട്ട് കിട്ടുന്ന വോട്ട്, ഇത് വെച്ചിട്ട് ശൈലജയെ തോൽപ്പിക്കാമെന്നായിരുന്നു കോൺഗ്രസിൻ്റെ കണക്ക് കൂട്ടൽ. അതുകൂടാതെ സുരേഷ് ഗോപിക്ക് തടയിടാനായിട്ട് നല്ലൊരു കോൺഗ്രസ് നേതാവ് എന്നുള്ള നിലയ്ക്ക്, അഥവാ ടി എൻ പ്രതാപിനേക്കാൾ റീച്ചുള്ള ഒരു നേതാവ് എന്നുള്ള നിലയ്ക്ക് മുരളിയെ തൃശ്ശൂരേക്ക് മാറ്റുകയും ചെയ്തു. അങ്ങനെ ഒരു വെടിക്ക് രണ്ട് പക്ഷി, ഇതാണ് കോൺഗ്രസ് പയറ്റിയ തന്ത്രം. ഇതിന് മറുതന്ത്രമായിട്ട് സി പി എമ്മിന് ഹിന്ദു കാർഡ് ഇറക്കേണ്ടി വന്നു. C P M Hindu card കളിച്ചു, സട്ടിലായിട്ട് അടിയിലൂടെ. തീയ, ഹിന്ദു എന്ന് പറയില്ല അവർ, ഹിന്ദു എന്ന് പറയുന്ന അവർക്ക് അറപ്പാണ് തീയ.
ആ ഹാ
ഇപ്പം തീയ മാപ്പിള യുദ്ധമാണ് വടകരയിൽ നടന്നത്, തെരഞ്ഞെടുപ്പല്ല. തെരഞ്ഞെടുപ്പ് അതിൻ്റെ ഒരു അടയാളമായിട്ട് മാറിയെന്നേ ഉള്ളൂ. അടിയൊഴുക്ക് തീയ വേഴ്സസ് മാപ്പിള ആയിട്ട് മാറി, അല്ലെങ്കിൽ മാറ്റി.
മാപ്പിള
യു ഡി എഫും അത് എൻജോയ് ചെയ്തു. കാരണം അവർക്കറിയാമായിരുന്നു ഒരു തീയ മാപ്പിള ഇത് പോളറൈസേഷൻ വന്നാൽ യു ഡി എഫ് ആയിരിക്കും അതിൻ്റെ ബെനിഫിഷ്യറി എന്ന് യു ഡി എഫ് കരുതി. എൽ ഡി എഫ് ഒട്ടും മോശമായിരുന്നില്ല. അവരും അവരുടെ കാർഡുകൾ പ്ലെയിനായിട്ട് നന്നായിട്ട് കളിച്ചു. ഇപ്പോൾ political വാർ എന്നതിന് പകരം റിലീജിയസ് വാറായിട്ട് അത് മാറി. റിലീജിയസ് വാറിൽ കുറേ കൂടെ ഷാർപ്പായ അറ്റാക്കൊക്കെ ഉണ്ടാവും. അങ്ങനെയാണ് ഈ വീഡിയോ, ഫോട്ടോ ഇങ്ങനെ തുടങ്ങിയ കാര്യങ്ങളിലേക്ക് ഇത് മെല്ലെ അധപ്പതിച്ചത്. അതിൽ ഈ പറഞ്ഞ ബഡാ നേതാക്കളാരും തന്നെ അതിൽ പങ്കെടുക്കുകയില്ല. അതിൽ സോഷ്യൽ മീഡിയ ആണ് ഒരു പ്രധാന ഘടകം. ഇപ്പോഴും കേരളത്തിലെ പ്രമുഖ രാഷ്ട്രീയ നേതാക്കന്മാർ അംഗീകരിക്കാത്ത ഒരു മീഡിയയാണ് സോഷ്യൽ മീഡിയ. എന്നാൽ പലപ്പോഴും തെരഞ്ഞെടുപ്പിൽ ട്രെൻഡ് സെറ്റ് ചെയ്യുന്നതും സോഷ്യൽ മൈൻഡ് സെറ്റ് ചെയ്യുന്നതും ഇഷ്യൂസിനെ വഴിതിരിച്ചു വിടുന്നതും ഒക്കെ സോഷ്യൽ മീഡിയയാണ്. മെയിൻ സ്ട്രീം മീഡിയയുടെ കയ്യിൽ നിന്ന് നരേറ്റീവ് ഏകദേശം കൈവിട്ട് പോയി. അത് സോഷ്യൽ മീഡിയയുടെ കയ്യിലാണ്.
അത്രയും പവർഫുള്ളായി.
അത്രയും പവർഫുള്ളാണ് സോഷ്യൽ മീഡിയ. അപ്പോൾ കഴിഞ്ഞ രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ് തെരഞ്ഞെടുപ്പിൽ എങ്ങനെ പോയി കഴിഞ്ഞാലും ഛത്തീസ്ഗഡിൽ bjp തോൽക്കും എന്നായിരുന്നു എല്ലാവരും bjp അടക്കം വിചാരിച്ചിരുന്നത്. പക്ഷേ bjp യെ ജയിപ്പിച്ച ഘടകം ഛത്തീസ്ഗഡിലെ യൂട്യൂബേഴ്സാണ്. ഏറ്റവും അധികം യൂട്യൂബേഴ്സ് bjp ക്ക് വേണ്ടി പ്രവർത്തിച്ചത് ഛത്തീസ്ഗഡിലാണ്. രണ്ടാം സ്ഥാനം രാജസ്ഥാനും മൂന്നാം സ്ഥാനം മധ്യപ്രദേശിനുമായിരുന്നു യൂട്യൂബേഴ്സ്. അപ്പോൾ ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിലെ പ്രധാന പ്ലേയേഴ്സ് യൂട്യൂബേഴ്സാണ്. ആദ്യത്തെ രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിൽ ട്വിറ്ററായിരുന്നു തെരഞ്ഞെടുപ്പിൽ ലീഡ് ചെയ്തത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ആ ചുമതല വാട്സാപ്പ് ഏറ്റെടുത്തു. കേരളത്തിൽ ഇപ്പോഴും വാട്സാപ്പാണ് നമ്പർ വൺ. യൂട്യൂബ് മത്സരിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ, വാട്സാപ്പിന് തൊട്ട് താഴെയാണ്. വാട്സാപ്പാണ് കേരളത്തിലായത്. മലയാളികൾ സോഷ്യൽ മീഡിയയിൽ വളരെ പുറകിലാണ് അറിയാം. മലയാളികളെ വലിയ വിദ്യാഭ്യാസം, പ്രബുദ്ധത എന്നൊക്കെ പറയുമെങ്കിലും സോഷ്യൽ മീഡിയയിൽ വളരെ പുറകിൽ കിടക്കുന്നൊരു ടീമാണ് മലയാളികൾ. മലയാളികൾ ഇപ്പോഴും അഭിരമിക്കുന്നത് ഫേസ്ബുക്കിലാണ്. Facebook തെരഞ്ഞെടുപ്പിന് പുറത്താണ്. Facebook ഒരിക്കലും തെരഞ്ഞെടുപ്പിൽ ഒരു ഘടകമായിട്ടില്ല. പക്ഷേ കേരളത്തിൽ ഇടയ്ക്കിടയ്ക്ക് ഘടകമാകുന്നു. Because കേരളത്തിന് ഫേസ്ബുക്കിന് പുറത്തേക്ക് പോകാൻ പറ്റുന്നില്ല.
വളർച്ച വരുന്നില്ല.
വളർച്ച വരാത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫേസ്ബുക്കിൽ മാത്രമേ നിങ്ങൾക്ക് വളവളാന്ന് എഴുതി വയ്ക്കാൻ പറ്റുള്ളൂ. രണ്ടും മൂന്നും അഞ്ചും പേജൊക്കെ എഴുതി വയ്ക്കാം. ചെറുകഥ എന്നുള്ള പേരിൽ നീണ്ട കഥ എഴുതി വയ്ക്കാം. ഗദ്യം എഴുതി അതൊരു സ്കെയിൽ വെച്ച് രണ്ടാക്കി മുറിച്ചിട്ട് കവിത എന്ന് പറഞ്ഞ് പ്രസിദ്ധീകരിക്കാം. മലയാളിക്ക് ലളിതമായും ചുരുക്കിയും പറയാനുള്ള കഴിവ് നഷ്ടപ്പെട്ടിരിക്കുന്നു.
അപ്പോൾ ട്വിറ്റർ അഥവാ എക്സിൽ നിങ്ങൾക്ക് ക്യാരക്ടേഴ്സിൻ്റെ ഒരു ലിമിറ്റുണ്ട്, അതിനപ്പുറത്തേക്ക് നിങ്ങൾക്ക് എഴുതാൻ പറ്റില്ല, അല്ലെങ്കിൽ അത് അടുത്ത ട്വീറ്റായിട്ട് മാറ്റണം. ഇതൊക്കെ ബുദ്ധിമുട്ടാണ്. ഇത് മലയാളിക്ക് സാധ്യമല്ല. നേരെയുള്ള ചോദ്യത്തിന് ഉത്തരം പറയാൻ ഇപ്പോൾ മലയാളിക്ക് സാധ്യമല്ല. അവൻ സമീപനം സ്വീകരിക്കുക, നിലപാട് വിശദീകരിക്കുക, ഇങ്ങനെയൊക്കെയുള്ള വൃത്തികെട്ട പ്രയോഗങ്ങൾ നടത്തിക്കൊണ്ടിരിക്കും. നേരെ ചൊവ്വേ ഉണ്ടെന്നോ ഇല്ലെന്നോ പറയാനുള്ള കഴിവ് നഷ്ടപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് മലയാളി ഫേസ്ബുക്കിൽ തന്നെ കിടക്കുന്നു. അതുകൊണ്ടാണ് മറുപടിയും മറ്റേ ഡിലീറ്റ് ചെയ്യലും പിടിക്കലും ഒക്കെ ഫേസ്ബുക്കിൽ ഇപ്പോഴും നടക്കുന്നത്. ഈ പറഞ്ഞ ആരാ ഹരിഹരൻ, ഹരിഹരൻ ചെയ്തതെന്താ? അദ്ദേഹം പറയുന്നു, ഞാൻ പറഞ്ഞത് പെശകാണെന്ന് മനസ്സിലാക്കി ബസ്സിലിരുന്ന് തന്നെ ഞാൻ ഫേസ്ബുക്കിൽ ക്ഷമ പറഞ്ഞു. ക്ഷമ പറയാനുള്ള പ്ലാറ്റ്ഫോം ഹരിഹരന് ഇപ്പോഴും ഫേസ്ബുക്കാണ്. ആ കാലമൊക്കെ പോയി. ഏതായാലും ഇരിക്കട്ടെ, ഇപ്പോൾ ഗിവൺ സിറ്റുവേഷൻ കേരളത്തിൽ അത് വെച്ചല്ലേ നമുക്ക് ഇത് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പം ഈ നരേറ്റീവിൻ്റെ നിർമ്മാണവും വിതരണവും അതിൻ്റെ പോക്കും എല്ലാം നിയന്ത്രിക്കുന്നത് സോഷ്യൽ മീഡിയയായി. സോഷ്യൽ മീഡിയയിൽ പലപ്പോഴും അനോണികളാണ് ഇത് ചെയ്യുന്നത്. ഘടോൽക്കചൻ എന്നൊക്കെയുള്ള പേരിലായിരിക്കും ഇയാൾ എഴുതുന്നത്. ആരാണ് ഈ കക്ഷി? ചിലപ്പോൾ പിണറായി വിജയൻ തന്നെയായിരിക്കും, നമുക്കറിയാൻ പറ്റില്ല. ഘടോൽക്കചൻ എന്നാ പേര്. അപ്പോൾ അങ്ങനെയുള്ള പേരിൽ നിങ്ങൾക്ക് വീഡിയോ ഇറക്കാൻ പിടിക്കാം, എന്തും ചെയ്യാം. പോലീസിൻ്റെ ഈ സൈബർ സെൽ എന്നൊക്കെ പറയുന്നവർക്ക് കുറേ പരിമിതിയൊക്കെ ഉണ്ട്. അവർ ആഞ്ഞ് ശ്രമിച്ചു കഴിഞ്ഞാൽ ഇതാരാണെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. പക്ഷേ അവർ ആഞ്ഞ് ശ്രമിക്കണമെങ്കിൽ അതിനുള്ള ഇൻസെൻറ്റീവ് മുകളിൽ നിന്ന് വരണം. അവരെ വഴക്ക് പറയുകയോ ചീത്ത പറയുകയോ ആളെ ഇപ്പോൾ കണ്ടുപിടിക്കണം എന്നൊക്കെ പറഞ്ഞ് എന്നാൽ പോലും സമർത്ഥരായ ആൾക്കാർ ഇവരെ പറ്റിക്കും പോലീസിന്. It's very difficult. ഞാനൊരു ഐഡിയ ഉണ്ടാക്കിയിട്ട് ഈ വിളിക്കേണ്ട ചീത്തയെല്ലാം പറയുന്നു, രണ്ട് ദിവസം അവിടെ കിടക്കുന്നു. പോലീസ് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത് എൻ്റെ I D പിടിക്കപ്പെടും എന്നുള്ള സ്ഥിതി വരുമ്പോൾ ഞാനിത് ഡിലീറ്റ് ചെയ്യുന്നു. എന്ത് ചെയ്യും പോലീസ്? ഇതിനിടയ്ക്ക് ഇതിൻ്റെ സ്ക്രീൻഷോട്ട് ബാക്കിയുള്ളവരുടെ കയ്യിലുണ്ട്. തൽപര കക്ഷികൾ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കും. ഞാനൊന്നും ചെയ്യണ്ട, ഞാൻ എൻ്റെ ഫേസ്ബുക്ക് ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇതൊക്കെ വല്ലാത്ത ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പോൾ ഈ ഇത്തരം ഫൈറ്റ്, അശ്ലീലമടങ്ങിയ ഫൈറ്റ് സോഷ്യൽ മീഡിയയിൽ നടക്കും. അതൊരു ഒരു ഓക്കുപ്പേഷണൽ ഹസാർഡാണ് ഇപ്പോൾ ഒരു പൊളിറ്റീഷ്യനെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ടാണ് അമിത്ഷായുടെ ഡീപ് ഡീപ് ഫേക്ക് വീഡിയോ, മോദിയുടെ ഇത് ആരോ ഹാക്ക് ചെയ്തു, ട്വിറ്റർ ഹാൻഡിൽ ഹാക്ക് ചെയ്തു, ഇങ്ങനെയൊക്കെയുള്ള big personalities are also vulnerable in this technological period. So you cannot do anything. ആ അവസ്ഥയിൽ എത്തിയിരിക്കുകയാണ് നമ്മൾ. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്ത പറച്ചിൽ അത് ഇതൊക്കെ ഉണ്ടാവും, which you cannot control. You don't have any control at all. ഇപ്പോൾ ഈ ഇ പി ജയരാജൻ്റെ ഇഷ്യൂ വന്നപ്പോൾ ഇ പി ജയരാജൻ ജാവ്ഡേക്കറെ കണ്ടു എന്നൊക്കെ പറഞ്ഞ് വന്നപ്പോൾ P J army, അത് പി ജയരാജൻ്റെ ആർമിയാണ്.
ആ പി ജെ
എൻ്റെ ആർമി അല്ലെന്നും എനിക്കവരുമായിട്ട് യാതൊരു ബന്ധവുമില്ലെന്നും ജയരാജൻ പറയുമ്പോൾ പോലും അവർ ജയരാജനെ പുകഴ്ത്തിക്കൊണ്ട് ഫേസ്ബുക്കിൽ പോസ്റ്റുകളിടുന്നു.
പാട്ടെഴുതിയിടും.
പാർട്ടിയിൽ നിന്ന് ഒരു പൈസയും ഉണ്ടാക്കാത്ത ഇതുപോലത്തെ നേതാക്കളുമുണ്ട് എന്ന് പറഞ്ഞ് ജയരാജൻ്റെ ഫോട്ടോ ഇടുന്നു. ജയരാജൻ്റെ അനുമതിയോടെ അല്ല എന്ന് ജയരാജൻ പറയുന്നു. അനുമതി കൊടുത്തും കാണില്ല, അനുമതി അവർക്ക് വേണ്ട, അനുമതിയുടെ ആവശ്യമില്ലല്ലോ ഇത് ചെയ്യാൻ. ഇപ്പം ഞാൻ അനുവദിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് നിങ്ങളുടെ അനുവാദം വേണ്ടേ? ഇതാണ് വരുന്ന കുഴപ്പം. ആര് നിയന്ത്രിക്കും ഇവരെ? ഞാൻ സൈബർ ഈ ഇതൊക്കെ ചെയ്ത് നോക്കിയിട്ടുണ്ട്, സൈബർ സെല്ലിൽ പോയിട്ടുണ്ട്. ഒരു കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യാനാണ് ഞാൻ പോയത്. പിന്നെ ഞാൻ രജിസ്റ്റർ ചെയ്യാതെ ഇറങ്ങി. കാരണം ഈ ലോട്ടറി അടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് മെയിൽ വരുമല്ലോ, മുപ്പത്താറ് കോടി നാൽപ്പത് കോടിയൊക്കെയാണ് ലോട്ടറി അടിക്കുന്നത്.
അതെ അതെ.
അപ്പോൾ ഇത് തട്ടിപ്പാണെന്ന് എനിക്കറിയാം. പക്ഷേ നിരന്തരം ഈ മെയിലുകൾ വരാൻ തുടങ്ങിയപ്പോൾ ഞാൻ എറണാകുളത്ത് സൈബർ സെല്ലിൽ പോയിട്ട് പറഞ്ഞു ഇങ്ങനൊരു പ്രശ്നമുണ്ട്. അവർ പറഞ്ഞു ആ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്, ഞങ്ങൾക്കും അതിൻ്റെ സോഴ്സ് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല, വേണമെങ്കിൽ കംപ്ലൈൻറ്റ് ഞങ്ങൾ രജിസ്റ്റർ ചെയ്യാം, അവിടെ കിടക്കുകയുള്ളൂ. ഞാൻ പറഞ്ഞു കംപ്ലൈൻ്റ് ഒന്നും വേണ്ട, ഞാനേതായാലും ഈ തട്ടിപ്പിൽ പെടുന്നവനൊന്നുമല്ല, ആ അമ്പത് കോടി സമ്മാനം കിട്ടി ആസ്ട്രേലിയയിൽ നിന്നാണെന്നൊക്കെ പറഞ്ഞ് ഞാനതിൽ പെടാനൊന്നും പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഞാനിങ്ങ് പോന്നു. ഇങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ നമ്മുടെ ഷിപ്പ്യാർഡ് തകർത്ത് കളയും എന്ന് പറഞ്ഞിട്ട് ആറ് ഇമെയിൽ വന്നു മാസങ്ങളുടെ ഇടയിൽ. ഇന്ന് വരെ ആ ഇമെയിൽ അയക്കുന്ന സോഴ്സ് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. Imagine Kerala police along with the government of India, N I A, R A W, ഇതുപോലത്തെ ഏജൻസികൾ വിചാരിച്ചിട്ട് ഈ മെയിലിൻ്റെ സോഴ്സ് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. That fellow is time and again threatening, I will bugger off your Cochin shipyard. ഇതാണ് സ്ഫോടനം നടത്തി തീർത്ത് കളയുന്നതാണ്. തീർത്തിട്ടില്ല ഇതുവരെ. അത് പൊള്ളയായ ഭീഷണിയാണ്. പക്ഷേ എന്നാൽ പോലും ഈ ഭീഷണി ഏത് ഇമെയിലിൽ നിന്ന് വരുന്ന ഇമെയിൽ I D ഒക്കെ ഉണ്ട്, അത് വരുന്ന ഇമെയിലിൻ്റെ I D നമുക്ക് കാണുമല്ലോ.
അതെ അതെ.
ബട്ട് ഇതിൻ്റെ മെഷീൻ കണ്ടുപിടിക്കാൻ സാധിക്കുന്നില്ല, ലൊക്കേഷൻ കണ്ടുപിടിക്കാൻ സാധിക്കുന്നില്ല, ആളെ കണ്ടുപിടിക്കാൻ സാധിക്കുന്നില്ല, ഇൻ്റർപോളിനെ അറിയിക്കുന്നു, നത്തിങ് is traceable.
ഉറവിടം അറിയാതെ ഇരുട്ടി തപ്പുന്നു.
അതെ, കൊച്ചിൻ ഷിപ്പ്യാർഡിൻ്റെ ടി ജി മോഹൻദാസിന് വന്ന ലോട്ടറി മെയിൽ പോട്ടെ എന്ന് നോക്കിക്ക്, ഒരു സാധാരണ മനുഷ്യനാണ്, എന്തെങ്കിലും വന്നു പോയി. കൊച്ചിൻ ഷിപ്പ്യാർഡ് അങ്ങനെയാണോ? It's a flagship company of government of India. നിസ്സാര സാധനമാണ് കൊച്ചിൻ ഷിപ്പ്യാർഡ്. അപ്പോൾ അതിനെ ത്രെട്ടൻ ചെയ്തിട്ട് അത് പിടിക്കാൻ പറ്റുന്നില്ല. പിന്നെയല്ലേ ഈ പറഞ്ഞ വടകരയിലെ പോൺ വീഡിയോ മണ്ണാങ്കട്ടയൊക്കെ. അത് ദാറ്റിൽ ഇവർ ഇത് ഗൗരവമായിട്ടെടുത്തിട്ട് ഇവർക്കൊരു ഒരു പ്രശ്നം ഇപ്പോൾ വടകരയിൽ നടക്കുന്നത്, ഈ ഹിന്ദു കൺസോൾട്ടേഷൻ്റെ benefit ultimately it will go to B J P.
അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ സമാധാന ചർച്ച അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് ചെയ്യുന്നത്. ബി ജെ പിക്കാർക്ക് ഇത് മനസ്സിലാവുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. വാസ്തവത്തിൽ അവരെ ബ്ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ തീയ മാപ്പിള ഡിവൈഡ് ഉണ്ടാക്കി അത് മുന്നോട്ട് പോയി കഴിഞ്ഞപ്പോൾ അൾട്ടിമേറ്റ് ഇതിൻ്റെ ബെനിഫിഷ്യറി ബി ജെ പി ആണ്. ഈ തെരഞ്ഞെടുപ്പിൽ അല്ലെങ്കിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അല്ലെങ്കിൽ അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിലെങ്കിലും ഇതിൻ്റെ ബെനിഫിഷ്യറി ബി ജെ പി ആയിരിക്കും. ലോക്കൽ ബോഡി ഇലക്ഷൻ വന്നു കഴിയുമ്പോൾ ഇതിൻ്റെ ചെറുതാണെങ്കിലും ഒരു ബെനിഫിറ്റ് ബി ജെ പിക്ക് കിട്ടും. അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ചേട്ടാ നമുക്ക് ഈ വഴക്ക് ഇവിടെ വെച്ച് നിർത്താം, ഇതിനപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ മറ്റവൻ കൊണ്ടുപോകും എന്നുള്ള സ്ഥിതിയിലാണ് ഈ ചർച്ചയൊക്കെ നടക്കുന്നത്. But I don't see B J P in picture. ഈ വഴക്കിൻ്റെ മുഖ്യസ്ഥാനത്ത് നിൽക്കേണ്ടത് ബി ജെ പി ആയിരുന്നു. But B J P silent, probably തെരഞ്ഞെടുപ്പിന് ശേഷം ക്ഷീണിച്ച് കാണും, അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവിക്കട്ടെ എന്ന് വിചാരിച്ച് കാണും. വടകരയിൽ നമ്മളെ അത്ര അതൊന്നും പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല എന്ന് ഇങ്ങനെയൊക്കെയുള്ള തോന്നൽ. അപ്പോൾ അതുകൊണ്ടായിരിക്കാം അവർ മാറി നിൽക്കുന്നത്. ബട്ട് അവരാണ് ഇതിനകത്ത് യഥാർത്ഥ പ്രതികൾ. അവർ ബെനിഫിഷ്യറി ആകുമോ എന്ന് ഭയന്നിട്ടാണ് ഇവർ ഈ വെപ്രാളമെല്ലാം കാണിക്കുന്നത് ഇപ്പോൾ. ഇതാണ് വടകരയുടെ യഥാർത്ഥ ചിത്രം.
ഈ വടകരയിൽ നേരത്തെ പറഞ്ഞ പോലെ നാദാപുരത്ത് മുമ്പ് ഉണ്ടായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞില്ലേ, എന്താ ഈ നാദാപുരത്തും ഈ തീയ മാപ്പിള സ്പ്ലിറ്റൊക്കെ നേരത്തെ ഉണ്ടായി കണ്ടിട്ടുണ്ട്?
ഒരു ഈ ജാതി അതിനകത്തൊരു ഘടകമാണെങ്കിലും ബേസിക്കലി അത് വളർന്നു വന്നു കഴിയുമ്പോൾ അതൊരു ഹിന്ദു മുസ്ലിം പ്രശ്നമായിട്ട് മാറും. നാദാപുരത്ത് സി പി ഐ ആണ് അതിന് നേതൃത്വം കൊടുത്തത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ആ ഏരിയയിൽ ഹിന്ദുക്കളുടെ political ലീഡർഷിപ്പ് ഇപ്പോഴും സി പി എമ്മിനും സി പി ഐക്കും ഒക്കെയാണ്, not for B J P. B J പിക്ക് അത് എടുക്കണമെന്നില്ല, അവരതിനു വേണ്ടി യുദ്ധം ചെയ്യുന്നുമില്ല. They will not raise any Hindu issue. They will lay back and try to get the votes. ഈ കൺസോൾട്ടേഷൻ ഉണ്ടായിട്ട് ഇത് ഓട്ടോമാറ്റിക്കലി ഞങ്ങളുടെ അടുത്തേക്ക് വന്ന് ആൾക്കാർ ക്യൂ നിന്ന് ഞങ്ങൾക്ക് വോട്ട് ചെയ്യും അവർ പ്രതീക്ഷിക്കുന്നു. എന്ത് ചെയ്യാൻ പറ്റും?
അപ്പോൾ എന്തായാലും വടകരയിലൊരു കടുത്ത രാഷ്ട്രീയ പോര് എന്ന രീതിയിൽ തുടങ്ങി ഒടുവിലത് ഈ വർഗീയ സംഘർഷത്തിൻ്റെ രീതിയിലേക്ക് എത്തുന്ന ഒരു തലത്തിലേക്ക് എത്തി അല്ലേ? പോലീസിനും പേടിയുണ്ട് ഇത് ക്രമസമാധാന പ്രശ്നമാകുമെന്ന്. അതുകൊണ്ടാകാം ഈ പത്തിരുപത് ദിവസം കഴിഞ്ഞിട്ടും ഈ പരാതികളെ സംബന്ധിച്ചുള്ള അന്വേഷണമൊന്നും മുന്നോട്ട് പോയിട്ടില്ല. എന്തായാലും നല്ലൊരു രാഷ്ട്രീയ പോര് ഈ രീതിയിലേക്ക് മാറ്റിയതിൽ എല്ലാവർക്കും വിഷമമുണ്ട്. നമുക്കിപ്പോൾ തൽക്കാലം ആ വിഷമത്തോടൊപ്പം ജീവിക്കാം
ആർക്കും ഒരു വിഷമവുമില്ല, ഉള്ള സത്യം ഞാൻ പറയാം. ആർക്കും ഒരു വിഷമവും ഇക്കാര്യത്തിലൊന്നുമില്ല. ഇതൊക്കെ പറയുമ്പോൾ പറയുന്നതാണ്, അല്ലാതെ വിഷമമൊന്നും ആർക്കുമില്ല.
ആണ്. അല്ല, രാഷ്ട്രീയ പാർട്ടികൾക്കൊരു ഒരു political വാർ അവിടെ നടന്നില്ല എന്നൊരു തോന്നൽ.
ഈ ഒരു ഒരു പേടി മാത്രമുണ്ട്, ബി ജെ പിക്ക് ഇതിൻ്റെ ബെനിഫിഷ്യറി ബെനിഫിറ്റ് പോകുമോ എന്ന് ഇവൻച്വലി, ആ ഒരു പേടിയുണ്ട്. അതുള്ളതുകൊണ്ടാണ് പെട്ടെന്ന് നമുക്ക് ഒരു എഗ്രിമെൻറ്റിലെത്താമെന്ന് പറഞ്ഞത് സർവകക്ഷി യോഗം അത് ഇതൊക്കെ നടക്കുന്നത്.
അപ്പോൾ ഇതിൻ്റെ ഒരു റിസൾട്ട് എന്തായിരിക്കും എന്തായാലും നമുക്ക് ജൂൺ നാലിനെ പ്രവചിക്കാൻ പറ്റുള്ളൂ.
വേറെ ഒന്നുമില്ല.
അതിന് ശേഷം വേണമെങ്കിൽ നമുക്ക് ഇതിൻ്റെ വിഷയങ്ങൾ കൂടുതൽ കടക്കാം.
ഞാൻ ഈ സാധാരണ പ്രവചിക്കാറൊന്നുമില്ലെങ്കിലും എൻ്റെ നോട്ടത്തിൽ ശൈലജ തന്നെയാണ് അവിടെ മുന്നിട്ട് നിൽക്കുന്നത്. ഈ കാര്യം ഈ ബഹളമൊക്കെ നടന്നത് ശരിയാണ്. എൻ്റെ നോട്ടത്തിൽ ശൈലജ അവിടെ മുന്നിട്ട് നിൽക്കുന്നു.
അല്ല സാർ, അതിനകത്തൊരു പ്രശ്നമില്ല. ഈ വടകരയിൽ മുസ്ലിം ഭൂരിപക്ഷം കുറച്ച് കൂടുതലുണ്ട്. പിന്നെ ഈ പറയുന്ന സി പി എമ്മിനെതിര് വോട്ടും ഉണ്ട്.
ആക്കെ ഇരിക്കട്ടെ, സി ഞാൻ പറഞ്ഞാൽ എൻ്റെ ഒരു നോട്ടത്തിൽ ഇതാണ്, അതൊരു ഒരു സബ്ജക്റ്റീവ് സ്റ്റേറ്റ്മെൻറ്റാണ്, എൻ്റെ വ്യക്തിപരമായ ഒരു അസസ്മെൻറ്റ്. അത് തെറ്റിപ്പോയെന്ന് വരാം, ഞാനത് ശരിയാകുന്നൊന്നും പ്രവചിക്കുന്നൊന്നുമില്ല. ബട്ട് എൻ്റെ ഒരു അസസ്മെൻറ്റിൽ Shailaja has got upper hand in Vadakara.
എന്തായാലും രണ്ടും നല്ല സ്ഥാനാർത്ഥികളായിരുന്നു. ആർക്കൊപ്പമാണ് വിജയം എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം.
Yes.